ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഗൈസ് നമ്മളൊരു ബസ്സുകാരനെ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറേ കൂട്ടർക്ക് സംശയം എവിടെയാണ് ബസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നോക്കണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണ് ആ ബസ്സിനെ കാണാൻ പോകുക. അപ്പോൾ നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഹൈവേയിലോട്ട് കയറാൻ പോവുകയാണ്. ആ ഒരു നേരത്തെ ഗൈസ് നമ്മൾ ആ ഒരു പുള്ളിക്കാരനെ കണ്ടത്. അപ്പോൾ ഇവിടെയാണ് ഗൈസ് ആ പുള്ളിക്കാരൻ. അപ്പോൾ ഗൈസ് ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ആ ഒരു പുള്ളിക്കാരനെ നമ്മളിന്ന് പിടിക്കാൻ പോകും. മീൻസ് ആ ഒരു പുള്ളിക്കാരനെ ഓവർടേക്ക് ചെയ്യാൻ നമ്മൾ പോകുന്നത്. അതിൻ്റെ മുന്നായിട്ട് നമ്മളാണെങ്കിൽ അവിടെ കുടുങ്ങും ചെയ്ത് ആകെ പെട്ട അവസ്ഥ ഗൈസ്. അവനാണെങ്കിൽ ഏതോ ലോകത്തോട്ടെത്തി.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗിയറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവൻ്റെ അടുത്തോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻസ് അവനെ കാണുന്നില്ല, അവൻ്റെ അടുത്തോട്ട് എത്തി നമ്മൾ. അപ്പോൾ അവനാണെങ്കിൽ ബ്രേക്കും കാര്യങ്ങളോട്ട് ഞാനും ബ്രേക്ക് എടുക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് തിരിയാളതാണ്. ഞാനാണെങ്കിൽ അവിടെ കിടക്കുന്ന ഏതൊരു ബോർഡിലും കൊണ്ടുപോയിട്ടൊക്കെ അടിച്ച് ആകെ പെട്ട അവസ്ഥ. ഇവിടെ തന്നെ ഓവർടേക്ക് ചെയ്യാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ടിലാണ് ട്രെയിനും പോകുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽപ്പെട്ട ഞാനും ചാവും, വണ്ടിയൊക്കെ പൊട്ടി തീർക്കാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ ആരും വണ്ടിക്കാരുണ്ട്. നമ്മൾ നേരെ റിവേഴ്സ് എടുത്ത് നേരെ അവനെ സ്പീഡ് പോയിട്ട് അവനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നേരെ ഫ്രണ്ടിലോട്ട് നേരെ അവൻ്റെ റൂട്ട് കൂടെ പോകുന്ന സമയത്ത് രണ്ട് വണ്ടിക്കാർ കേസ് എൻ്റെ മുന്നിലോട്ട് പോയി. രണ്ട് പേരും നമുക്ക് എടുക്കണം.
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
അവനെ പിടിക്കാൻ വേണ്ടി നേരത്തേക്ക് സ്പീഡ് പോയത് എന്തിലേക്ക് കൊണ്ടുപോയിട്ട് കുത്തിച്ചു ഗൈസ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാനാണ് റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവന്മാരെ പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കും. അവന്മാർ ഇപ്പോൾ ഏത് ലോകത്തെത്തിയെന്നാവോ.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഓ പറ്റിയാലേ നീ അടിക്കണ്ട, അവിടെ വെച്ചോ, ഞാൻ അടിച്ചോളാം.
പറഞ്ഞ പോലെ തന്നെ ഗൈസ് അവന്മാരെ പൊടി പോലും കാണുന്നില്ല. അവന്മാരെ എവിടേക്ക് എത്തിയെന്ന് അറിയത്തില്ല. ഇനി വല്ല അമേരിക്കയോ ഗൾഫിലോട്ട് എത്തിയെന്ന് അറിയത്തില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല,
പറഞ്ഞിരിക്കുന്ന നേരത്തെ ഗൈസ് ഞാനാണെങ്കിൽ അവന്മാരെ സ്കെച്ച് ചെയ്തു. മീൻസ് അവൻ്റെ ചോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും ഇപ്പോൾ സ്ക്രീനിൽ.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ഫൈനലി അവൻ്റെ അടുത്തോട്ട് എത്തി ഗൈസ്. ഞാനാണ് ബ്രേക്ക് പിടിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവൻ വീണ്ടും ഗൈസ് അവനെ ഗിയർ മാറ്റി ഇങ്ങോട്ടേക്ക് പോകുന്നു. നല്ല രീതിക്ക് സ്പീഡ് പോകുന്നുണ്ട്. അവനെ കിട്ടില്ലെന്ന് അറിയത്തില്ല.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എനിക്കാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയൊരു അവസരം കിട്ടി. അതിൻ്റെ ഇടയിൽ ഒരു വണ്ടിയും വന്ന് ഞാൻ എന്തോ ഒരു മരത്തിൽ എന്തിലേക്ക് കൊണ്ട് കുത്തിക്കുകയും ചെയ്ത്. അവനാണെങ്കിൽ വീണ്ടും ഗൈസ് വാണം വിട്ട പോലെ നല്ല രീതിക്ക് സ്പീഡിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ KSRTC കൊണ്ടൊന്നും പിടിക്കാൻ പറ്റുന്ന അറിയത്തില്ല. നമ്മളെ കേരളത്തിൻ്റെ അഭിമാനമാണ് KSRTC. നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ നിങ്ങൾക്കാർക്കെങ്കിലും KSRTC എടുക്കണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്താൽ നമ്മൾ KSRTC എടുക്കുന്ന അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കണമെങ്കിൽ അവനാണെങ്കിൽ ചുരത്തിൻ്റെ ഭാഗത്തോട്ടായിട്ട് എത്തിയിട്ടുണ്ട്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പോൾ ഗൈസ് എനിക്ക് അവനെ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ലെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവനാണെങ്കിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അവനെങ്ങനെ പാടെ ഗൈസ് നമ്മൾ ആ ചുരത്തിൽ നിന്ന് അവനെ ഓവർടേക്ക് ചെയ്തു. അതുപോലെ തന്നെ അവൻ്റെ ഫ്രണ്ടിലാണ്, എൻ്റെ ഫ്രണ്ടിലോട് വേറെ വണ്ടി പോയില്ല, അവനെ നൈസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ഞാനാണ് ഗൈസ് ആ ചലഞ്ചും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഓളം സെറ്റ് ചെയ്യാണ്. ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മീൻസ് നമ്മൾ ആൾക്കാരെ കയറ്റാൻ വേണ്ടി നേരെ ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.